U S S പരീക്ഷകളിൽ ഇടയ്ക്കിടെ കണ്ടുവരാറുള്ള ചോദ്യമാണ് വയലാർ അവാർഡ്. അപ്പോൾ നമുക്ക് ഈ വർഷത്തെ വയലാർ അവാർഡ് ജേതാവിനെ ആദ്യം പരിചയപ്പെടാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പി. അദ്ദേഹത്തിൻ്റെ ഏത് കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത് എന്ന് ചോദിച്ചാൽ ജീവിതം ഒരു പെൻഡുലം. അത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്, ജീവിതം ഒരു പെൻഡുലം. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ, അതായത് കഴിഞ്ഞ വർഷത്തെ വയലാർ അവാർഡ് ലഭിച്ച ആളിനെ കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അദ്ദേഹത്തിൻ്റെ പേര് എസ് ഹരീഷ്. അദ്ദേഹത്തിൻ്റെ നോവലിൻ്റെ പേര് മീശ. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം, വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് ഈ വർഷം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. നോവൽ ഏതായിരുന്നു? ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് എസ് ഹരീഷ്, നോവൽ മീശ. ഇനി വയലാർ അവാർഡ് ലഭിച്ച ആദ്യ വ്യക്തി അല്ലെങ്കിൽ ആദ്യത്തെ വയലാർ അവാർഡ് ജേതാവ് ആരായിരുന്നെന്ന് ചോദിച്ചാൽ ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനമാണ് ആദ്യമായിട്ട് വയലാർ അവാർഡ് ലഭിച്ച വ്യക്തി. ഏത് കൃതിക്കാണ് ലഭിച്ചതെന്ന് ചോദിച്ചാൽ അഗ്നിസാക്ഷി. അഗ്നിസാക്ഷി എന്ന ലളിതാംബിക അന്തർജനത്തിൻ്റെ കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത് എന്നുകൂടി ഓർത്തു വയ്ക്കുക.